പമ്പയുടെ പോഷക നദിയും പ്രധാന ജലസ്രോതസ്സുമായ കോഴിത്തോട് മണ്ണിട്ട് നികത്തിയതാണ് ആറന്മുള മേഖലയിൽ കടുത്ത ജലക്ഷാമത്തിനും പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുള്ളത്. കോഴിത്തോടിനു പുറമെ ഈ ജലാശയവുമായി ചേർന്ന് കിടക്കുന്ന വാര്യാപുരം, ഇലന്തൂർ എന്നിവിടങ്ങളിലെ തോടുകളും കെ ജി എസ് കമ്പനി മണ്ണിട്ട് നികത്തുകയുണ്ടായി. ചെറുതും വലുതുമായ തോടുകൾ കൂന്താർപ്പുഴയിൽ സംഗമിച്ചാണ് എട്ട് കിലോമീറ്റർ വിസ്തൃതിയിൽ പ്രകൃതിദത്തമായ പ്രത്യേക ജൈവ വ്യവസ്ഥ നിറഞ്ഞ ജലാശയം രൂപപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി നാല് മുതൽ വിമാനത്താവളത്തിന്റെ പേരിൽ ഭൂമി വാങ്ങിക്കൂട്ടിയ സ്വകാര്യ കമ്പനി നോക്കത്താ ദൂരത്ത് വിശാലമായി കിടന്ന ജലാശയവും പാടശേഖരവും മണ്ണിട്ട് നികത്തുകയുണ്ടായി. ജലാശയങ്ങളും പാടശേഖരങ്ങളും നികത്തപ്പെട്ടതോടെ പദ്ധതിയുടെ ഇരുപത് കിലോമീറ്ററോളം ചുറ്റളവിൽ പരിസ്ഥിതി സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയും ജലക്ഷാമം രൂക്ഷമാകുകയും ചെയ്തിട്ടുണ്ട്.
ഡിസംബർ മാസം മുതൽ മെയ് മാസം വരെ ആറ്റുതീരത്ത് വെള്ളമില്ല. ആറത്ര താണ് കിടക്കുകയാണ്. അന്നും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഈ മലഭാഗങ്ങളിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ അഞ്ഞൂറ് ഏക്കർ ഭൂമിയിൽ നിന്ന് ആണ് ഈ വെള്ളം സം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇരുന്നൂറ്റി അൻപത് ഇനത്തിൽപ്പെട്ട സസ്യങ്ങളും നാൽപ്പത്തി അഞ്ച് ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളും മുപ്പത് ഇനത്തിൽപ്പെട്ട പക്ഷികളുടെയും ആവാസ വ്യവസ്ഥയാണ് വിവേചനരഹിതമായി ആറന്മുളയിൽ തകർക്കപ്പെട്ടിട്ടുള്ളത്. തണ്ണീർത്തടങ്ങൾ അനുമതിയില്ലാതെ മണ്ണിട്ട് നികത്തിയതിന് കമ്പനിക്കും ഇടനിലക്കാർക്കുമെതിരെ ജില്ലാ ഭരണകൂടം കേസെടുത്തിരുന്നുവെങ്കിലും നടപടികൾ ഇപ്പോഴും എങ്ങുമെത്താതെ മുടങ്ങിക്കിടക്കുകയാണ്. കമ്പനി നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനം വഴി പരിസ്ഥിതിക്കുണ്ടായ പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്മേലും സർക്കാർ യാതൊരു നടപടിയും കൈക്കൊള്ളാതെ ജനത്തിനു വേണ്ടാത്ത പദ്ധതിക്ക് വേണ്ടി സ്വകാര്യ കമ്പനിയെ സഹായിക്കുകയാണ് ഉണ്ടായത്. ആറന്മുളയിൽ നിന്നും ക്യാമറമാൻ ജിജോ മോഡിക്കൊപ്പം തങ്കച്ചൻ പീറ്റർ, Indiavision.